പരിശോധിക്കുന്നത് നടി Asha Sharathനെതിരെ നേരത്തെ ഉയർന്നു വന്നൊരു നിക്ഷേപ തട്ടിപ്പ് ആരോപണമാണ്. നിക്ഷേപ തട്ടിപ്പ് കേസിൽ നടി Asha Sharathനെതിരായ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. കൊട്ടാരക്കര പോലീസ് എടുത്ത വഞ്ചനാ കേസിലെ നടപടികളാണ് സ്റ്റേ ചെയ്തത്. പ്രാണ ഇൻസൈറ്റിന്റെ പേരിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പരാതി. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ആജ്ഞ, ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഇത്തരമൊരു ആരോപണം നടി Asha Sharathനെതിരെ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ടൊരു പരാതി ഉയർന്നു വന്നത്. പിന്നീട് അത് നിഷേധിച്ചുകൊണ്ട് Asha Sharath രംഗത്തെത്തിയതാണ്. ഇത്തരം സംഭവങ്ങൾ ഇതിൽ തനിക്ക് യാതൊരു പങ്കുമില്ല, ഇത് വ്യാജ പ്രചരണമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്നതെന്ന് Asha Sharath എല്ലാം നിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ അവരെ സംബന്ധിച്ച്, നടിയെ സംബന്ധിച്ച് ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ് ഹൈക്കോടതിയിൽ നിന്നും വന്നത്. ഇത് Asha Sharathന്റെ ഹർജി പരിഗണിച്ചുകൊണ്ട്, അപേക്ഷ പരിഗണിച്ചുകൊണ്ടാണോ ഹൈക്കോടതിയുടെ ഇടപെടൽ?
തീർച്ചയായിട്ടും ടോം, കാരണം കഴിഞ്ഞ രണ്ടാഴ്ച മുൻപേ ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് Asha Sharath ഇതിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തി എന്നൊരു പരാതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൊട്ടാരക്കര പോലീസ് കൊട്ടാരക്കര പോലീസ് കേസ് എടുത്തിരുന്നതുമാണ്. ഈ ഇതിൽ Asha Sharathനെതിരെയുള്ള തുടർ നടപടികൾ സ്റ്റേ ചെയ്തുകൊണ്ടാണ് ഹൈക്കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ രണ്ടാഴ്ച മുൻപേ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സ്പൈസസ് പ്രൊഡ്യൂസർ കമ്പനി, അതായത് കോയമ്പത്തൂർ ആസ്ഥാനമായുള്ള സ്പൈസസ് പ്രൊഡ്യൂസർ കമ്പനി ഇതുമായി ബന്ധപ്പെട്ട് വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. ഈ കമ്പനിയുമായി Asha Sharathന് യാതൊരുവിധ ബന്ധവുമില്ല. അതേസമയം കോവിഡ് കാലത്ത് ഇവരുടെ ഒരു ആപ്ലിക്കേഷനിലൂടെ Asha Sharath ഓൺലൈൻ ക്ലാസുകൾ നൽകിയിരുന്നു. മാത്രമല്ല, കലാ കലയുമായി ബന്ധപ്പെട്ട് കലാകാരി എന്ന നിലയിലും ആ സിനിമാ താരം എന്ന നിലയിലും Asha Sharath ഓൺലൈൻ ക്ലാസുകൾ എടുത്തിരുന്നു. അങ്ങനെ ഒരു ബന്ധം മാത്രമാണ് ഇതുമായി ഈ ആപ്ലിക്കേഷനുമായി Asha Sharathന് ഉണ്ടായിരുന്നത് എന്നാണ് സ്പൈസസ് പ്രൊഡ്യൂസർ ബോർഡ് തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ പത്രക്കുറിപ്പ് ഇറക്കിയത്. ഇതോടെയാണ് Asha Sharathന് ഈ കേസിൽ നിന്നും വിടുതൽ ലഭിക്കുന്നത്, ഈ നടപടികൾ സ്റ്റേ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്ന്. ഈ മാത്രമല്ല, ഈ സ്പൈസസ് പ്രൊഡ്യൂസർ കമ്പനി ഈ വാർത്താക്കുറിപ്പ് ഇറക്കിയപ്പോൾ തന്നെ Asha Sharath എല്ലാവർക്കും, അതായത് തെളിവ് ഉൾപ്പെടെ ഇത് രംഗത്ത് കൊണ്ടുവന്നിട്ട് വേദനിപ്പിച്ചവർക്കും ഒരു പ്രത്യേകിച്ച് പരിഭവമൊന്നുമില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങൾ തന്നെക്കുറിച്ച് താൻ രാജ്യം വിട്ടെന്നും ദുബായിലെ ഫ്ളാറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട നിക്ഷേപ തട്ടിപ്പ് സംഭവിച്ച അതല്ലെങ്കിൽ അതിനിരയായ പ്രവാസികൾ അവിടെ എത്തിയിരുന്നു എന്നും ജോലിക്കാർ Asha Sharath അവിടെ ഇല്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നും എന്നുള്ള തരത്തിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ വ്യാജ പ്രചാരണങ്ങളായിരുന്നു. കൊച്ചിയിൽ Asha Sharath ഒരു വലിയ ബംഗ്ലാവ് പണിതുയർത്തി, ഇതിന്റെ സാമ്പത്തിക സ്രോതസ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളിലും അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ Asha Sharathന് ആശ്വാസകരമായ ഈ ഒരു നടപടി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കേട്ടോ.
എന്തായാലും അവരെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. പക്ഷേ ഇത്തരമൊരു അപകീർത്തിപരമായിട്ടുള്ള പ്രചരണം, നടിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ നടന്നിരുന്നു. വ്യാജ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. സംഭവത്തിലെ അപകീർത്തി കേസ് നൽകാൻ ആശാ ശരത്ത് ആ രീതിയിലുള്ള ഒരു നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമോ ആജ്ഞ?
ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഇങ്ങനെ ഇടപെടൽ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ആശാ ശരത്ത് തനിക്ക് എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ താൻ ഈ കമ്പനിയുമായി എന്താണ് തനിക്ക് ബന്ധമെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്പൈസസ് പ്രൊഡ്യൂസർ എന്ന കമ്പനിയാണ് ഇതിലെ ഇതിലേക്ക്, അതായത് ആശാ ശരത്തിന് ഈ കമ്പനിയുടെ യാതൊരുവിധ ബന്ധവും, മാനേജിംഗ് പാർട്ട്ണർ അല്ല, അതല്ലെങ്കിൽ ഇതിന്റെ പ്രചാരകയല്ല, ബ്രാൻഡ് അംബാസിഡർ അല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മുഖവിലേക്ക് എടുത്തു തന്നെയാണ് ഈ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ടോം സൂചിപ്പിച്ചതുപോലെ അപകീർത്തിപ്പെടുത്തൽ എന്നൊരു വിഭാഗത്തിലേക്ക്, അതല്ലെങ്കിൽ ഓൺലൈൻ പല ഓൺലൈൻ മാധ്യമങ്ങളും ഇത്തരത്തിൽ വാർത്ത കൊടുത്തിരുന്നു. അതായത് ആശാ ശരത്ത് തട്ടിപ്പ് നടത്തിയ ശേഷം വിദേശത്തെ രാജ്യത്ത് വിദേശത്ത് എവിടേക്കോ മുങ്ങിയിരിക്കുകയാണ്, അവരെ കണ്ടെത്താനുള്ള സാഹചര്യമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ജോലിക്കാരൊക്കെ ആശാ ശരത്തിനെ അവിടെ ഇല്ല, അതായത് ദുബായിലുള്ള വീട്ടിലില്ല എന്നുള്ള തരത്തിലൊക്കെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രവാസികൾ പലരും, തട്ടിപ്പിനിരയായ പ്രവാസികൾ പലരും അവിടെ അന്വേഷിച്ചിരുന്നു. ഇത്തരത്തിൽ ചില ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തു എന്നുള്ളത് സത്യമാണ്. ആ അതിന് മറുപടിയായിട്ടാണ് ആശാ ശരത്ത് ഈ പറയുന്ന പത്രക്കുറിപ്പ്, അതായത് സ്പൈസസ് പ്രൊഡ്യൂസേഴ്സിന്റെ പത്രക്കുറിപ്പും കൂടി പബ്ലിഷ് ചെയ്തുകൊണ്ട് അവർ രംഗത്തെത്തിയത്. തന്നെയല്ല, തന്നെ വേദനിപ്പിച്ചവരോട് പ്രത്യേകിച്ച് പരിഭവമൊന്നുമില്ല, എങ്കിലും ഇതായിരുന്നു സത്യം എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് ആ ആ വാർത്താക്കുറിപ്പ് കൂടി പബ്ലിഷ് ചെയ്തുകൊണ്ടാണ് ആശാ ശരത്ത് അതിന് മറുപടി നൽകിയത്. മാത്രമല്ല, രണ്ടാഴ്ച മുൻപായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇപ്പോഴാണ് ഹൈക്കോടതി ഇന്ന് ഈ കേസ് പരിഗണിക്കവെയാണ് ഇതിലൊരു നടപടി ഉണ്ടാക്കിയത്.
വ്യക്തമാണ്. കൊച്ചിയിൽ നിന്നും ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. നടി ആശാ ശരത്തിനെ സംബന്ധിച്ച് ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ് ഹൈക്കോടതിയിൽ നിന്നും വന്നത്. നിക്ഷേപ തട്ടിപ്പ് കേസിൽ ആശാ ശരത്തിനെതിരായ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. സ്പോട്ട് ലൈവിലേക്ക്.